ഹായ് ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ഒരു പായലാണ് കേട്ടോ. കുറച്ച് പേരെ കണ്ടിട്ടുണ്ടാവും, കുറച്ച് പേര് കാണാത്തവരുണ്ടാവും. പാടത്തൊക്കെ കാണപ്പെടുന്നതാണ് അത് ഈ പായലാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ആഫ്രിക്കൻ പായൽ അല്ലെങ്കിൽ മുട്ടപ്പായൽ എന്നൊക്കെ പറയും. ഇപ്പോൾ പാടത്തൊക്കെ ഒരുപാടുണ്ട്. പാടത്തൊക്കെ വെള്ളമുള്ളിടത്തൊക്കെ ചെളിയുള്ളിടത്താണ് കൂടുതൽ കാണപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം എന്ന് പറയുന്നത് ഇത് അന്തരീക്ഷത്തിലേക്ക് കൂടുതലും ഓക്സിജനും തണുപ്പും നൽകുന്നൊരു പായലാണ്. അതായത് ജലാശയത്തിൽ ജലത്തിൽ നിൽക്കുന്ന സസ്യങ്ങളാണ് കൂടുതലും അന്തരീക്ഷത്തിലേക്ക് ഓക്സിജനും തണുപ്പും ഒക്കെ പ്രാധാന്യം നൽകുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രയോജനം ഇതുകൊണ്ടുള്ളത് നമ്മുടെ ആയുർവേദത്തിലൊക്കെ ക്യാൻസർ രോഗത്തിനൊക്കെ ഇതിൽ നിന്നും മെഡിസിൻ കണ്ടെത്തിയെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു കാര്യം തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പായൽ ഇതൊരു അക്വേറിയത്തിലിടുന്ന ഒരു പായലാണ് കേട്ടോ. അക്വേറിയത്തിലൊക്കെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊരു കട ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് അവിടെ സ്പ്രെഡായിട്ട് ഒരുപാട് വളരും. അങ്ങനത്തെ ഒരു സസ്യമാണ്. അപ്പോൾ ഇപ്പോൾ കൂടുതലത് കാണപ്പെടുന്നില്ല, കാരണം പാടത്തൊക്കെ രാസവളങ്ങൾ ഉപയോഗിക്കണവരുണ്ടേ കാണുന്നില്ല. അപ്പോൾ അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ നിങ്ങൾക്കായിട്ടൊരു വീഡിയോ ഇട്ടെന്നുള്ളൂ. ഓക്കെ.